ഞാൻ പിയൂസ് ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ധ്യാനങ്ങൾ ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുള്ളതാണ്. കാരണം ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് കുറേ 10 വർഷം വർക്ക് ചെയ്തത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഇങ്ങനെ ഒരുപാട് വചനം പങ്കുവെച്ചപ്പോൾ അതൊരു നല്ല അനുഭവമായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ആ അൽഫോൻസ സിസ്റ്ററിന്റെയൊക്കെ അനുഭവം കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു അനുഭവമൊക്കെ അങ്ങനെ പങ്കുവെച്ചു. അങ്ങനെയും തമ്പുരാന്റെ ഇടപെടലുകൾ ഓരോ മനുഷ്യരുടെ ഇടയിലുണ്ട് എന്നുള്ളത് നമുക്കൊരു വലിയ ഒരു പ്രചോദനമൊക്കെയാണ് അത് കിട്ടിയത്. അതുപോലെ സെലി ബ്രദറിന്റെ ക്ലാസ്സുകളായിരുന്നാലും ഒക്കെ കുറെ കൂടി നമ്മളല്ലേ, അപ്പോൾ ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണത കുറെ കൂടി വർദ്ധിക്കാനായിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി.
എൻ്റെ പേര് അലൻ. എൻ്റെ അപ്പനമ്മയാണിത്. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. പിന്നെ അത് നല്ലൊരു അനുഭവമായിരുന്നു. ആ ബ്രദർ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനത്തിന് വരാൻ പറഞ്ഞു. എനിക്ക് വരാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ താല്പര്യം ഉണ്ടായില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് ബ്രദറോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇല്ലേ ചേട്ടാ? പിന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്, അവൾ UK-യിലാണ്. പിന്നെ അവൾ ഇങ്ങനെ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അത്യാവശ്യം നല്ല കൊച്ചായിരുന്നു. അപ്പം അവളെ കുറിച്ച് വീട്ടുകാർക്കൊക്കെ നല്ല അഭിമാനമൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ കയ്യിരിപ്പ് കൊണ്ട് ഇവർക്ക് ഞാൻ എപ്പോഴും അപമാനം മാത്രമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഇവരുടെ കണ്ണുകൾ നിറഞ്ഞ് എപ്പോഴും കണ്ടിട്ടുള്ളൂ. ഞാൻ ഇന്നേ വരെ പഠിച്ച എല്ലാ സ്കൂളിൽ നിന്ന് എൻ്റെ അപ്പനമ്മയും കണ്ണ് കരഞ്ഞ് കണ്ണ് നിറഞ്ഞാണ് വന്നേക്കണേ. പിന്നെ വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
എന്ത് തീരുമാനം എടുത്തു? അത് പറ.
നന്നാവൻ.